Sheeja, ഇപ്പോൾ മന്ത്രി MB Rajesh പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ പോലും ഉൾപ്പെടുത്താൻ പറ്റാത്ത ഒരാളെയാണ് ജനങ്ങളുടെ തലയിൽ അടിച്ചേൽപ്പിക്കുന്നത് എന്നുള്ള രീതിക്കൊക്കെയാണ് ഇപ്പോൾ മന്ത്രിമാരുടെ പ്രതികരണം വരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി തെളിവുകൾ അടക്കം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിലൊരു ആരോപണം വരുന്നത്. എന്നിട്ട് പോലും അതൊരു ഒത്തുതീർപ്പിലേക്ക് പോവുകയാണ് കോൺഗ്രസ്. തികച്ചും ഒരു സസ്പെൻഷനിലേക്ക് മാത്രം, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന രീതിക്ക് അല്ലെങ്കിൽ ഒരു ഒത്തുതീർപ്പിലേക്ക് മാത്രമാണ് ഇപ്പോൾ കോൺഗ്രസ് ഇതാ രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഷനിലേക്ക് ഒതുക്കിയിരിക്കുന്നത്. എങ്ങനെയൊക്കെയാണ് ഇനിയുള്ള തുടർ നടപടികൾ, വിവരങ്ങൾ?
ശ്രീനിധി, ഏതായാലും രാഹുലിനെ സംരക്ഷിച്ചു കോൺഗ്രസ് നേതൃത്വം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇതിൽ ഒരു ഒത്തുതീർപ്പ് ഫോർമുലയാണ് വർക്കൗട്ട് ചെയ്തിരിക്കുന്നത്. ആ ഒത്തുതീർപ്പ് ഫോർമുല പ്രകാരം ഏതായാലും MLA സ്ഥാനത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ തുടരും എന്നുള്ള കാര്യം തന്നെയാണ്. കാരണം ഈ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് കോൺഗ്രസ് രാഹുലിനെ സസ്പെൻഡ് ചെയ്യുമ്പോൾ പ്രാഥമിക അംഗത്വത്തിന് പോലും യോഗ്യതയില്ലാത്തൊരു വ്യക്തി എങ്ങനെയാണ് ജനപ്രതിനിധി സ്ഥാനത്ത് തുടരാൻ യോഗ്യതയുണ്ടാവുക എന്നുള്ള വലിയ ചോദ്യം തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ ഉയർന്നു വരുന്നത്. ഇതിന് കോൺഗ്രസ് നേതൃത്വം മറുപടി പറഞ്ഞേ മതിയാകൂ. അത് തന്നെയായിരിക്കും കോൺഗ്രസ് നേതൃത്വം നേരിടുന്ന ഏറ്റവും വലിയ ചോദ്യം എന്നുള്ള കാര്യത്തിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. ഇതിൽ വലിയ തോതിലുള്ള സമ്മർദ്ദ നീക്കങ്ങൾ ഈ ഒരു വിഷയത്തിന്റെ പശ്ചാത്തലത്തിൽ കോൺഗ്രസിനുള്ളിൽ നടന്നിരുന്നു. ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ തന്നെ അതിനുള്ള നീക്കങ്ങളും നടന്നിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മാധ്യമങ്ങളെ കാണുമ്പോൾ സ്വീകരിച്ചിരുന്ന നിലപാടും അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജും ഒക്കെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും ഏത് തരത്തിലാണ് അതിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ കോൺഗ്രസിനുള്ളിൽ വലിയ ധൃതി പിടിച്ച് നടന്നിരുന്നത് എന്നുള്ള കാര്യം. ഇന്നേതായാലും ഈ വിഷയത്തിൽ ഒരു നടപടി ഉണ്ടാകും എന്നുള്ള കാര്യം വ്യക്തമായിരുന്നു. അത് പൂർണ്ണമായും രാഹുലിനെ സംരക്ഷിച്ചുകൊണ്ട് രാഹുലിന് പിന്തുണ നൽകിക്കൊണ്ടുള്ളൊരു നിലപാട്, അതിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്നുള്ള സൂചനകളും പുറത്തു വന്നിരുന്നു. രാജിവെക്കുകയാണെങ്കിൽ അത് ഉപതെരഞ്ഞെടുപ്പിലേക്ക് പാലക്കാട് കാര്യങ്ങൾ നീങ്ങുന്നതായിരിക്കും. അത് വലിയ തിരിച്ചടി കോൺഗ്രസിന് ഉണ്ടാക്കും എന്നുള്ളൊരു വിലയിരുത്തൽ തന്നെയാണ് കോൺഗ്രസ് നേതൃത്വത്തിനുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്തരത്തിലൊരു രാജി ആവശ്യം ഒരു വിഭാഗം നേതാക്കൾ മുന്നോട്ട് വെക്കുമ്പോഴും ആ നേതാക്കളുടെ ആവശ്യം അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ളൊരു തീരുമാനം അത് കോൺഗ്രസ് നേതൃത്വം സ്വീകരിച്ചത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഏതായാലും വലിയ തോതിലുള്ള അമർഷം, പ്രതിഷേധം ഒക്കെ ഇതിനെതിരെ കോൺഗ്രസിനുള്ളിൽ തന്നെ ഇതിനകം തന്നെ നിലനിൽക്കുന്നുണ്ട്. അത് വലിയ പൊട്ടിത്തെറിയായി വരും മിനിറ്റുകളിലടക്കം പുറത്തേക്ക് വരും എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള സംശയവുമില്ല. ഏതായാലും പരസ്യ പ്രസ്താവനകൾ ഇതിന്റെ പശ്ചാത്തലത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട് കോൺഗ്രസ് നേതൃത്വം അണികൾക്കും മുതിർന്ന നേതാക്കൾക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.